Whatever we value most, that what our treasure is. നാം ഏറ്റവും വിലമതിക്കുന്നത് എന്താണോ അതാണ് നമ്മുടെ നിക്ഷേപം. അവിടെയാണ് നമ്മുടെ ശ്രദ്ധയും ഇഷ്ടവും ഭക്തിയും കേന്ദ്രീകരിക്കപ്പെടുന്നത്. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നാം കരുതുന്നതിനെയാണ് നമ്മുടെ ഹൃദയം പിന്തുടരുന്നതും. തിരുവചനം പറയുന്നു, മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം, നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. നാം ധനത്തെയാണ് വിലമതിക്കുന്നതെങ്കിൽ നമ്മുടെ ഹൃദയം സമ്പത്തിൽ പൊതിഞ്ഞിരിക്കും. നാം പദവിയെയാണ് വിലമതിക്കുന്നതെങ്കിൽ നമ്മുടെ ഹൃദയം അംഗീകാരത്തിൻ്റെ പിറകെ പോകും. നാം സ്ഥാനങ്ങളെയാണ് വിലമതിക്കുന്നതെങ്കിൽ നമ്മുടെ ഹൃദയം കസേരകളിൽ കയറിക്കൂടുവാൻ വെമ്പലുണ്ടാക്കിക്കൊണ്ടിരിക്കും. ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെന്ന നിലയ്ക്ക് നാം നമ്മുടെ വീണ്ടെടുപ്പുകാരനാം യേശു കർത്താവിനെയാണ് വിലമതിക്കുന്നതെങ്കിൽ നമ്മുടെ ഹൃദയം ക്രിസ്തുവിൻ്റെ ഹൃദയവുമായി പറ്റിയിരിക്കും. ശിഷ്യന്മാരിൽ വെച്ച് യേശു സ്നേഹിച്ച ഒരുത്തൻ എന്ന് തന്നെ തന്നെ വിശേഷിപ്പിച്ച യോഹന്നാൻ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലമതിച്ചത് യേശുവിനെ തന്നെയായിരുന്നു. അതുകൊണ്ടായിരുന്നു കർത്താവിനോട് ഏറ്റവും പറ്റിച്ചേർന്നിരിക്കുവാൻ താൻ ആഗ്രഹിച്ചത്. യേശു കർത്താവ് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുന്നത് കണ്ടാൽ ഈ ശിഷ്യൻ ഓടിച്ചെന്ന് യേശുവിൻ്റെ മാർവിടത്ത് ചാരിയിരിക്കും. ഇതിനെയാണ് ഇൻറ്റിമസി അഥവാ അടുപ്പം, സൗഹൃദം, അടുത്ത സ്നേഹബന്ധം എന്നൊക്കെ പറയുന്നത്. ശിഷ്യന്മാർ എല്ലാവരും തന്നെ യേശുവുമായി ശാരീരികമായി അടുപ്പത്തിലായിരുന്നു. പക്ഷേ യോഹന്നാനുണ്ടായിരുന്നത് എ ഹാർട്ട് ലെവൽ ക്ലോസ്നെസ്, ഹൃദയതലത്തിലുള്ള അടുപ്പമായിരുന്നു. യോഹന്നാൻ യേശുവിനെ പിന്തുടരുക മാത്രമല്ല ചെയ്തത്, അവൻ കർത്താവിനെ ആഴമായും വ്യക്തിപരമായും സ്നേഹിച്ചിരുന്നു. യഥാർത്ഥ ക്രിസ്ത്യാനിത്വം ബാഹ്യ പ്രകടനങ്ങൾ കൊണ്ട് നിറഞ്ഞതല്ല, അതൊരു ബന്ധമാണ്. ഒരു ഹൃദയം ക്രിസ്തു ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന സ്നേഹബന്ധമാണത്.
ഹൃദയം ഹൃദയത്തോട് ചേർന്നിരിക്കുമ്പോൾ നമുക്കവനെ അടുത്തറിയുവാനും അടുത്ത് കേൾക്കുവാനും അവൻ്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുവാനും ആശ്വസിക്കുവാനും ഇടയാകുന്നു. അതുകൊണ്ടാണ് ടി കെ ശമുവേൽ സാർ ഇങ്ങനെ പാടിയത്, ആരുമില്ല നീയൊഴികെ ചാരുവാനൊരാൾ പാരിലെൻ പ്രിയ എന്ന്. യേശു എന്ന നിക്ഷേപത്തിലിരിക്കുവാൻ ആരൊക്കെ ഹൃദയം കൊണ്ടുവരുന്നുവോ അവർക്കൊക്കെയും അവൻ്റെ മാർവിടത്തിൽ ചാരുവാൻ ഇടമുണ്ട്. Have a blessed day.